വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സിപിഎം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം തല ശില്പശാല സംഘടിപ്പിച്ചു. ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി.കെ. സൈനബ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കിഫ്ബിയെ തകർക്കുക, നമ്മുടെ കേരളത്തിന്റെ വികസനത്തെ തകർക്കുക എന്നുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഗവർണർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇപ്പൊ ഗവർണർ ഇന്നലെ കാണിച്ചപ്പോൾ നമ്മൾ കണ്ടു, 1.5 മിനിറ്റാണ് അയാൾ അസംബ്ലിയിൽ വന്നിട്ട് നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്. കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ പറയേണ്ടി വന്നു, അയാൾ വാണം വിട്ട പോലെ വന്നു, വാണം വിട്ട പോലെ പോയി എന്ന്. അയാൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി വരെ പറഞ്ഞത്. അയാൾ വന്നതും പോയതും അസംബ്ലി അറിഞ്ഞില്ല എന്നാണ്. നയപ്രഖ്യാപന പ്രസംഗം നടത്തുക എന്നുള്ളത് ഗവർണറുടെ ഡ്യൂട്ടിയാണ്. സാധാരണഗതിയിൽ നയപ്രഖ്യാപന പ്രസംഗം എന്ന് പറയുന്നത് 2-ഓ 3-ഓ മണിക്കൂർ എടുത്ത് സാധാരണഗതിയിൽ അസംബ്ലിയിൽ ഒരു പ്രധാനപ്പെട്ട സെഷനാണ്. പക്ഷേ ഇദ്ദേഹം വരികയും അവസാനത്തെ രണ്ട് വരി വായിക്കുകയും വന്ന പോലെ തന്നെ പോവുകയും ആരും മൈൻഡ് ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടു.
മുൻ എംഎൽഎ എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാക്ക്, എം മോഹൻദാസ്, വി അർജുൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.